നമ്മളെല്ലാവരും ആധാർ കാർഡൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പം നമ്മൾ സാധാരണ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള പേപ്പർ കൊണ്ടുള്ള ആധാർ കാർഡായിരിക്കും. ഇത് നമുക്ക് മാറ്റി ഇത്തരത്തിലുള്ള PVC Aadhaar കാർഡാക്കി മാറ്റുവാനുള്ള ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളെ മൊബൈലിലുള്ള ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ക്രോമിൽ കാണുന്ന സെർച്ച് ബാറിൽ UIDAI എന്ന് ടൈപ്പ് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ UIDAIയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ സൈറ്റിലേക്ക് കയറുക. ഇങ്ങനെ ആയിരിക്കും UIDAIയുടെ സൈറ്റ് ഇൻ്റർഫേസ് ഉണ്ടാവുക. അല്പം മുകളിലേക്ക് ഉയർത്തിയാൽ കാണാം താഴെ ഓർഡർ ആധാർ PVC card എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ഈ പേജിലാണ് നമ്മൾ ആധാർ നമ്പറും OTP മറ്റെല്ലാം കാര്യങ്ങളും കൊടുക്കുന്നത്. അതിനായിട്ട് പേജിൻ്റെ ആദ്യത്തിലുള്ള ആധാർ നമ്പർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആധാറിൽ കാണിച്ചിട്ടുള്ള 12 അക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടിയിൽ കാണുന്നൊരു സെക്യൂരിറ്റി കോഡ് ഉണ്ടാവും, അത് അതേപടി അവിടെ ടൈപ്പ് ചെയ്യുക. അതിന് താഴെയായിട്ടാണ് നമുക്ക് OTP വരുവാനുള്ള മൊബൈൽ നമ്പറിൽ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനായിട്ട് സെൻഡ് OTP എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആധാർ നമ്പർ ഉപയോഗിച്ചിട്ട് അവസാനമായി എടുത്ത സിം ഏതാണോ അതിലേക്കായിരിക്കും OTP വരിക. അതിന് പകരം നിങ്ങളുടെ ഏത് നമ്പറിലേക്കാണ് OTP വരേണ്ടത് എങ്കിൽ ആ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. എന്നാൽ ആ നമ്പറിലേക്ക് മാത്രം OTP വരുന്നതുമായിരിക്കും. OTP വന്ന ശേഷം ആ OTP അതേപടി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെ സബ്മിറ്റ് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന പേജിലാണ് ആധാറിൻ്റെ വെരിഫിക്കേഷൻ നടക്കുന്നത്. അപ്പം ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പറാണെങ്കിൽ മാത്രമേ ഇതിൽ വെരിഫൈഡ് ID ആയിട്ട് അത് PVC card കാണിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആ കാർഡ് കാണിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ഇതിലേക്ക് ഒരു 50 രൂപ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് PVC കാർഡാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട്. അതിനായിട്ട് നമ്മൾ മേക്ക് എ പേയ്മെൻ്റ് ഉള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ പേ വഴിയോ മറ്റേതെങ്കിലും ഈ ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് നടത്താനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഗൂഗിൾ പേ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഗൂഗിൾ പേ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഗൂഗിൾ പേൻ്റെ ID ആണ് ചോദിക്കുക. അത് ഗൂഗിൾ പേ ID ഇവിടെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഗൂഗിൾ പേ ആയിട്ട് ഈ അക്കൗണ്ട് ലിങ്ക് ആവുകയും നമ്മളെ അക്കൗണ്ടിൽ നിന്ന് 50 രൂപ ക്യാഷ് വിഡ്രോ ചെയ്യുകയും ചെയ്യും. ഈ പ്രൊസീഡ് ബട്ടൺ അടിച്ചതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഏകദേശം ചിലപ്പോൾ 5 മിനിറ്റോളം അവർ വെയിറ്റിംഗ് ടൈം കൊടുക്കും. ഈ വെയിറ്റിംഗ് ടൈമിനിടയ്ക്ക് നമ്മൾ ക്യാൻസൽ ചെയ്യാൻ ഒരിക്കലും പാടില്ല. ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെരിഫിക്കേഷൻ പൂർത്തിയാവുകയില്ല. അതിനാൽ തന്നെ നമുക്ക് PVC card ലഭിക്കുകയുമില്ല. ഈ ഒരു വെരിഫിക്കേഷൻ പൂർത്തിയാവുന്നവരെ കുറച്ച് സമയം വെക്കുക. 5 മിനിറ്റോളം, 5 മിനിറ്റിനകം എന്തായാലും വെരിഫിക്കേഷൻ നടക്കുന്നതാണ്. വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെരിഫൈഡ് ആയി എന്നുള്ളൊരു മെസ്സേജും വരും. നമ്മൾ സാധാ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും വരും, ഇതിൽ കാണിക്കുകയും ചെയ്യും.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ സാധാ adhaar card PVC card രൂപത്തിലേക്കാക്കി മാറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കട്ടെ. തുടർന്നും ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോസൊക്കെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.